സി.പി.ഐ എളവള്ളി ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായി പ്രകടനവും പൊതുയോഗവും നടത്തി. പൊതുയോഗം സിപിഐ എക്സിക്യൂട്ടീവ് അംഗം ഇ.എം. സതീശൻ ഉദ്ഘാടനം ചെയ്തു.
ഇത് ബിജെപി ഗവൺമെന്റ് മാത്രമല്ല സ്വീകരിച്ചത്, കോൺഗ്രസ് ഗവൺമെന്റ് തുടങ്ങി വെച്ചതാണ്. അതുകൊണ്ട് നമ്മുടെ രമേശ് ചെന്നിത്തലയ്ക്കും കൂട്ടർക്കും സുധാകരനും ഒന്നും രക്ഷപ്പെടാൻ പറ്റില്ല. അവർ തുടങ്ങി വെച്ച സാമ്പത്തിക വികസന മുതലാളിത്ത നയങ്ങൾ വളരെ തീവ്രതയോടെ, വളരെ ശക്തമായി അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബിജെപി നടപ്പാക്കുന്നത്. കോൺഗ്രസ്സുകാർക്ക് ആ സാമ്പത്തിക നയങ്ങൾ നടപ്പിലാക്കുന്നതിൽ സ്പീഡ് പോരാ. മൻമോഹൻ സിംഗ് തണുപ്പനാണ്, പോരാ. നരസിംഹറാവു തുടങ്ങി വെച്ചു, പക്ഷെ സ്പീഡ് പോരാ, പ്രായം കൂടിയ ആളാണ്.
സിപിഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം ഷാജി കാക്കശ്ശേരി അധ്യക്ഷനായി. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം രാകേഷ് കണിയാമ്പറമ്പിൽ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം N K. Subramanian, local secretary C K. Babu, CPI മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം സാജൻ മൂടവങ്ങാട്ടിൽ, എഐവൈഎഫ് മണ്ഡലം പ്രസിഡന്റ് സി.കെ. രമേശ്, സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗം ടി.സി. മോഹനൻ, എഐഎസ്എഫ് മണ്ഡലം പ്രസിഡന്റ് അനജ് അനിൽ എന്നിവർ സംസാരിച്ചു. പ്രകടനത്തിന് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ നളിനി ജയൻ, ടി.എസ്. സജു, ടി.എ. പ്രഭാകരൻ, പി.എം. മനീഷ് എന്നിവർ നേതൃത്വം നൽകി.